മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷൻ 14-ൽ ഉൾപ്പെടുന്ന പെരിഞ്ഞനം രണ്ടാം വാർഡിലെ ഒരുമ റോഡിന്റെ നിർമ്മാണോദ്ഘാടനം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് SC പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് 20 ലക്ഷം രൂപ ചിലവഴിച്ച് ബ്ലോക്ക് പഞ്ചായത്ത് റോഡ് നിർമ്മിച്ചു നൽകുന്നത്. റോഡിനോട് ചേർന്നുള്ള തോടിന്റെ ഭാഗം കെട്ടി ഒതുക്കി മുകളിൽ കൈവരി ഉൾപ്പെടെ സ്ഥാപിച്ചാണ് സിമന്റ് കട്ടകൾ വിരിച്ച റോഡ് നിർമ്മിക്കുന്നത്. മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് CK Girija ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് ഡിവിഷൻ മെമ്പർ RK baby അധ്യക്ഷനായി. പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനിത മോഹൻദാസ് മുഖ്യാതിഥിയായി. വാർഡ് മെമ്പർ സൈദ മുത്തുക്കോയ തങ്ങൾ, സന്ധ്യ സുനിൽ, KG Sajeev എന്നിവർ സംസാരിച്ചു.
തോടിന്റെ സൈഡ് കെട്ടുന്നതിനും ഈ റോഡ് ടൈൽ വിരിച്ച് അറ്റം വരെ 200 ചില്ലാ മീറ്റർ, 199 മീറ്റർ നീളത്തിൽ പണിയുന്ന റോഡാണ്. അപ്പോൾ ഈ പ്രദേശത്ത് ഇപ്പോൾ പഞ്ചായത്താണെന്നുണ്ടെങ്കിൽ സ്ട്രീറ്റ് ലൈറ്റ് വലിക്കുന്ന രീതിയിലേക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ലൈൻ ഇപ്പോൾ ബൾബ് ഇപ്പോൾ വരും. അപ്പോൾ വെള്ളവും വെളിച്ചവും വഴിയും അതിന് അനുബന്ധമായിട്ട് തോട് കെട്ടി സംരക്ഷിച്ച് കൈവരി കെട്ടിക്കൊണ്ടാണ് ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് വളരെ വൃത്തിയുള്ള ഒരു റോഡാണ്. 20 ലക്ഷം രൂപ SC fund ഉപയോഗിച്ചുകൊണ്ട് ഈ ഡിവിഷൻ മെമ്പറുടെ നേതൃത്വത്തിൽ.